ഇന്ന് എൻ്റെ തറവാട്ടിലുണ്ടാക്കിയ ഒരു അടിപൊളി ചക്കക്കുരു പോള തോരൻ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. അപ്പോൾ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, കുരുമുളകും പൊടി നല്ലപോലെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ട് അതൊന്ന് എണ്ണയിലിട്ട് നല്ലപോലെ മൂപ്പിക്കുന്നുണ്ട്. ഇത് നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചക്കക്കുരു പോള ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് വെച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് അടിയിൽ പിടിക്കാതിരിക്കാൻ വണ്ണം മാത്രം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു മിനിറ്റോളം കഴിയുമ്പോഴത്തേക്ക് അതിന് വേണ്ട ആവശ്യത്തിന് വേണ്ട തേങ്ങയും ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി തോരൻ ഇവിടെ റെഡി.
ഇത് ലേശം സൈസല്ല. അപ്പൊ നമ്മൾ ഇതിന്റെ ടേസ്റ്റ് നോക്കാൻ പോവാണ്. ഇതെന്താ സാധനം എന്ന് പറയണേ കഴിച്ചിട്ട്.
ഇതില്ല.
അങ്ങോട്ട് നോക്കി പറയണേ ക്യാമറയിൽ.
ചക്ക. ചക്ക.
ചക്കേന്റെ എന്ത് എങ്ങനെയുണ്ട് ടേസ്റ്റ്?
സൂപ്പർ. ചക്കന്റെ തൊലിയാണോ?
ആ സൂപ്പറാ.
ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഞാൻ കഴിച്ചു നോക്കുവാന്നേ.
പോളയോ?
ഏ കൈ എടാ കുപ്പായം നടക്കല മോളെ, കൈ
എരിവ് കൂടി പോയി.
കൈ കഴുകാൻ.
എരിവാ.
നല്ല എരിവുണ്ട് കുരുമുളകിന്റെ, പക്ഷെ അടിപൊളി കേട്ടാ. മൊബൈൽ വിടും.
ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ട് വീട്ടിൽ, അതുകൊണ്ട് ഒരുപാട് ലഹളയാണ്.
പുതിയ ഐറ്റം സൂപ്പർ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാൻ പാടില്ല. Thank.